john brittas ആരാണ്?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
john brittas കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പത്ത് ദിവസം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടോ? മേലനങ്ങി പണിയെടുത്തിട്ടുണ്ടോ?
നടുമിന്നിപ്പോയി.
ഏതെങ്കിലും ഒരു പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട സഖാക്കന്മാരുടെ പട്ടികയിൽ ജോൺ ബ്രിട്ടാസിനെ പെടുത്താൻ പറ്റുമോ?
അത്രക്കായല്ലേ?
john brittas പാവപ്പെട്ട തൊഴിലാളി ഉണ്ടല്ലോ, കൈരളി ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി വേർപ്പൊഴുക്കിയ തൊഴിലാളികളുണ്ട്, പണപ്പിരിവ് നടത്തിയ തൊഴിലാളികളുണ്ട്. പതിനായിരത്തിൽ താഴെയുള്ള ഓഹരികളൊന്നും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ തൊഴിലാളികളുടെ വിയർപ്പിന് വില കൽപ്പിക്കാത്ത ആളാണ് john brittas. ഇദ്ദേഹം എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആയത്? ഇദ്ദേഹം എങ്ങനെയാണ് രാജ്യസഭയിൽ കയറിയത്?
അത് മറ്റേ ഇത് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിയുമ്പോ കിട്ടുന്ന ഒരു സാധനമാണ്. ഇതുപോലെ ചുമപ്പ് കറങ്ങുന്ന ലൈറ്റൊക്കെ ഉണ്ടാവും വണ്ടിയുടെ മുകളിൽ.
അതിന് ജയിക്കണ്ടേ?
ജയിക്കണം.
അപ്പോ സ്വന്തം പ്രസ്ഥാനത്തിനോട് താല്പര്യമില്ല, സ്വന്തം പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ആളുകളെ കുറിച്ച് ബോധമില്ല. താൻ ഇപ്പോ രാജ്യസഭ എം പി ആയിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യാൻ നാലക്ഷരം ഇംഗ്ലീഷ് അറിയുന്നു എന്ന് മാത്രമുള്ളത് കൊണ്ട് എന്ത് വിഡ്ഢിത്തവും നാട്ടിൽ നടന്ന് വിളിച്ചു പറയാമെന്നുള്ള വ്യാമോഹം അത് ബ്രിട്ടാസിന് വേണ്ട. അത് brittas എടുത്ത് കളയുന്നതാണ് നല്ലത്.
I am the answer. Kilometers and kilometers.
ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റായി നിൽക്കുക, കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുക, അത് വീട്ടിലും പുലർത്തുക, നാട്ടിൽ മാത്രമല്ലല്ലോ. തന്റെ കൂടെ ഇരിക്കുന്നവരുടെ മക്കളൊന്നും അമ്പലത്തിൽ പോകണ്ട, തന്റെ കൂട്ടുകാരായിട്ടുള്ള സഖാക്കളുടെ മക്കളൊന്നും ഗണപതി ഭഗവാനെ തൊഴണ്ട, തന്റെ കൂട്ടുകാരായിട്ടുള്ള സഖാക്കന്മാരുടെ വീട്ടിൽ നിന്നാരും ശബരിമലയിൽ പോകണ്ട. എന്നാൽ എന്റെ മകളുടെ കല്യാണം അത് പള്ളിയിൽ തന്നെ നടത്തണം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഞങ്ങളൊക്കെ കാലാകാലമായിട്ട് കേരളത്തിൽ പൊതുപ്രവർത്തനം നടത്തുകയാണ്. അങ്ങനെ പൊതുപ്രവർത്തനം നടത്തിയിട്ട് കാര്യം വന്ന ഒരാളല്ല ഈ brittas.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.